സുനാലി ഖാത്തൂൻ എന്ന 26കാരിയെ അറിയുമോ? ബംഗ്ലാദേശിലേക്ക് കേന്ദ്ര സർക്കാർ നാടുകടത്തിയ സുനാലി ഖാത്തൂനെയും മകനെയും ഇനിയും അറിയില്ലേ? നിയമം മനുഷ്യത്വത്തിന് വഴിമാറണമെന്ന കോടതി നിർദ്ദേശത്തെ തുടർന്ന് അവരെ ഇന്ത്യയിലേക്ക് തിരികെ എത്തിച്ചു കഴിഞ്ഞു. ഇന്ത്യൻ പൗരത്വമില്ലെന്ന് ആരോപിച്ച് ഡൽഹി പോലീസ് ഇക്കഴിഞ്ഞ ജൂണിലാണ് ഗർഭിണിയായ സുനാലിയെയും 8 വയസ്സായ മകനെയും ഉൾപ്പെടെ 6 പേരെ നാടുകടത്തിയത്. പശ്ചിമ ബംഗാളിലെ ബീർഭൂം ജില്ലക്കാരിയായ സുനാലിയും ഭർത്താവ് ഡാനിഷ് അലിയും 20 വർഷമായി ഡൽഹിയിൽ ആക്രി പെറുക്കി അരിഷ്ടിച്ച് കഴിയുന്നവരാണ്. മനുഷ്യത്വത്തെ പറ്റിയോ പൗരാവകാശങ്ങളെ പറ്റിയോ ഉള്ള ഉത്കണ്ഠകൾ ഏശാത്തവരെന്ന് പലകുറി തെളിയിച്ച ഡൽഹി പോലീസ് അവരെ ഇന്ത്യൻ പൗരരല്ലെന്ന് ആരോപിച്ച് അതിർത്തി കടത്തി. അവിടെ എത്തിയപ്പോൾ ബംഗ്ലാദേശികളല്ലെന്ന് തിരിച്ചറിഞ്ഞ് ഇവരെ ജയിലിൽ അടച്ചു. സ്വന്തം രാജ്യത്തെ ഭരണകൂടം അവരെ കൈവെടിഞ്ഞെങ്കിലും നീതിപീഠം കൈകോർത്തു പിടിച്ചു. മാസങ്ങൾ നീണ്ട നിയമ പോരാട്ടത്തിനൊടുവിൽ കൊൽക്കത്ത ഹൈക്കോടതി ഇവരെ തിരികെ എത്തിക്കാൻ ഉത്തരവിട്ടു. സ്വതവേ ഇഴഞ്ഞു നീങ്ങിയ കോടതി വിചാരണ പോലെ തന്നെയായിരുന്നു ആ വിധിയും. യൂണിയൻ സർക്കാർ വിധിക്കെതിരെ സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകുകയാണ് ചെയ്തത്. എന്നാൽ മാനുഷിക പരിഗണന പരിഗണിച്ചും സത്യം വളരെ വ്യക്തതയോടെ നിലകൊള്ളുന്നതിനാലും സുനാലിയെയും കുടുംബത്തെയും തിരികെ മാതൃരാജ്യത്തെത്തിക്കാൻ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് സൂര്യകാന്ത് അധ്യക്ഷനായ ബെഞ്ച് പറഞ്ഞു. സാധാരണക്കാരായ സുനാലിക്കും കുടുംബത്തിനും നേരിടേണ്ടി വന്നത് പൗരത്വ നിയമ ഭേദഗതിയുടെ അനന്തരഫലമാണ്. നുഴഞ്ഞുകയറ്റക്കാരെന്ന സംശയത്തിന്റെ പേരിൽ ആദ്യ പരിശോധന നടന്നപ്പോൾ ആ ആക്രി കച്ചവടക്കാരുടെ കൈവശം പൗരത്വ രേഖകളൊന്നും ഇല്ലായിരുന്നെന്ന കുറ്റം ചുമത്തിയാണ് ഫോറിനേഴ്സ് റീജിയണൽ രജിസ്ട്രേഷൻ ഓഫീസ് നാടുകടത്താൻ ഉത്തരവിട്ടത്. പൗരത്വം തെളിയിക്കാൻ അവസരം വേണമെന്ന് അഭ്യർത്ഥിച്ച് സുനാലിയുടെ പിതാവ് ബോബു ഷൈ കോടതിയെ സമീപിച്ചു. അത് അംഗീകരിച്ച കോടതി അധികൃതരുടെ തിടുക്കത്തെ വിമർശിക്കുകയും ചെയ്തു. ഇതേ സമയത്ത് തന്നെ ബംഗ്ലാദേശിലെ കോടതി സുനാലിയും കുടുംബവും ഇന്ത്യൻ പൗരരാണെന്ന് കണ്ട് അവരെ ജയിലിൽ നിന്ന് മോചിപ്പിച്ച് ഇന്ത്യയിലേക്ക് തിരിച്ചയക്കാനും ഉത്തരവിട്ടിരുന്നു. ഇത്രയൊക്കെ നടന്നിട്ടും ആഭ്യന്തര മന്ത്രാലയം അവരെ വിദേശികളാക്കാൻ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. സുനാലിക്ക് മാതൃരാജ്യത്ത് തന്നെ പ്രസവിക്കാൻ കഴിയുമെന്ന ആശ്വാസമാണ് തൽക്കാലമുള്ളത്. 2019 ഭേദഗതി നിയമം വംശീയ ലക്ഷ്യത്തോടെയാണെന്ന ആരോപണം അന്ന് നിഷേധിച്ച യൂണിയൻ സർക്കാരിന് കീഴിൽ ആ ആരോപണം ശരിവെക്കുന്ന സംഭവങ്ങളാണ് നിരന്തരം അരങ്ങേറുന്നത്. അസമിൽ റിക്ഷക്കാരൻ മുഹമ്മദ് നൂർ ഹുസൈനും ഭാര്യയും 2 മക്കളും ഗുവാഹത്തി ഹൈക്കോടതി ഇടപെടലിൽ പൗരത്വം വീണ്ടെടുത്ത് ജയിൽ മോചിതരാകുമ്പോഴേക്ക് 1.5 വർഷം ജയിലിൽ നരകിച്ചു. ശരീരം തളർന്ന ബാനഷ ബീഗം എന്ന അസംകാരി ജയിലിൽ കിടന്നില്ലെങ്കിലും 3 വർഷം നീണ്ട നിയമ പോരാട്ടത്തിന്റെ കഷ്ടപ്പാട് അതിലേറെയായിരുന്നു. അസമിലെ മുഹമ്മദ് റഹീം അലിക്ക് 2024 സുപ്രീം കോടതി പൗരത്വം സ്ഥിരീകരിച്ചു കൊടുക്കും വരെ 12 വർഷം നാടും അവകാശങ്ങളും ഇല്ലാത്തവനായി കഴിയേണ്ടി വന്നു. ഇത്തരം ഉദാഹരണങ്ങൾ വേറെയുമുണ്ട്. പക്ഷെ ഒന്നിൽ പോലും ഇരകൾക്ക് നഷ്ടപരിഹാരമോ കുറ്റം ചെയ്ത അധികൃതർക്ക് ശിക്ഷയോ നൽകിയിട്ടില്ല. ഈ അവസ്ഥ മാറുന്നില്ലെങ്കിൽ സുനാലിമാർ ഇനിയും ഉണ്ടായിക്കൊണ്ടേയിരിക്കും.